ചുവന്ന കൊടി ഉയർത്തി ഇറാന്റെ യുദ്ധപ്രഖ്യാപനം. ടാങ്കുകളും പോർവിമാനങ്ങളും തയ്യാറാക്കി ജൂതപ്പട. പടക്കപ്പലുകൾ അയച്ചുരുക്കുകോട്ട തീർക്കുന്ന അമേരിക്ക കൂടുതൽ സേന വിന്യാസം നടത്തുന്നു. CIA തലവന് ഇസ്രയേലില്. ഗൾഫ് മേഖലയിൽ കൂടുതൽ സേന വിന്യാസം നടത്തി അമേരിക്കയും സർവസന്നാഹമൊരുക്കുന്നതോടെ ഭീതിയുടെ മണിക്കൂറുകളെന്ന ലോകരാജ്യങ്ങള്. ഒളിഞ്ഞും മറഞ്ഞും ഇറാന് ആയുധങ്ങളെത്തിക്കാൻ റഷ്യയും ചൈനയും. പുറത്തുനിന്ന് യുദ്ധം കൊഴുപ്പിക്കാനാണ് ചൈന റഷ്യ നീക്കം. അവർക്കും വേണ്ടത് ഒരു ഘോരയുദ്ധമാണ്. ഇറാനും ഇറാനുമായി യോജിച്ചു നിൽക്കുന്ന പ്രാദേശിക സായുധ ഗ്രൂപ്പുകളും ഇസ്രായേലിനെതിരെ യുദ്ധമെന്ന് ഉറപ്പിക്കുന്നു. കയറി അടിക്കണമെന്നാണ് ഹിസ്ബുള്ള ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് ചെയ്തില്ലെങ്കിൽ ഇസ്രായേല് നിർത്താൻ പോകുന്നില്ല. ഇനി ഇറാനിയന് ഉദ്യോഗസ്ഥരെ രാജ്യത്ത് കയറി ഇസ്രായേല് പരസ്യമായി കൊന്നുതള്ളും. ആ ഗതിയുണ്ടാക്കി വെക്കരുത്, ജൂതരെ തീർത്തുകെട്ടണമെന്ന് കട്ടായം പറഞ്ഞ് ഹിസ്ബുള്ള തലവന് ഹസന് നസറുള്ള. ഏതു നിമിഷവും ഇറാനും ഹിസ്ബുല്ലയും തിരിച്ചടിക്കുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ആയുധങ്ങൾ കൊണ്ടുപോകുന്ന റഷ്യയുടെ ജെലിക്സ് എയർലൈൻസിന്റെ വിമാനം കഴിഞ്ഞ ദിവസം തെഹ്റാനിലെത്തിയിട്ടുണ്ട്. ഇറാന് ആവശ്യമായ ആയുധങ്ങളുമായാണ് വിമാനം എത്തിയിട്ടുള്ളതെന്ന് യുദ്ധകാര്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇറാനുമായും ഹമാസുമായും വളരെ അടുത്ത ബന്ധമാണ് റഷ്യക്കുള്ളത്. ഹനിയയുടെ കൊലപാതകത്തെ റഷ്യ കടുത്ത ഭാഷയിൽ അപലപിച്ചിരുന്നു. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത രാഷ്ട്രീയ കൊലപാതകമാണെന്ന് റഷ്യന് വിദേശകാര്യ സഹമന്ത്രി മിഖായേല് ബോഗ്ദനോവ് വിശേഷിപ്പിച്ചത്. ഹനിയയുടെയും ഹിസ്ബുള്ള മിലിട്ടറി തലവന് ഫുവാദ് ഷുക്രിന്റെയും കൊലപാതകത്തിനുള്ള തിരിച്ചടി എന്ന നിലയ്ക്ക് ഇറാനും അവരുടെ കൂട്ടാളികളും തിങ്കളാഴ്ച പുലർച്ചെ തന്നെ ഇസ്രയേലിനെ ആക്രമിച്ചേക്കുമെന്ന് അമേരിക്കയിലെയും ഇസ്രയേലിലെയും ഉന്നതോദ്യോഗസ്ഥര് പ്രതീക്ഷിക്കുന്നതായി ആക്സിയോസ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. ഇറാന്റെ ഭാഗത്തുനിന്ന് തിരിച്ചടി ഉണ്ടാകുമെന്ന് വിലയിരുത്തുന്ന സാഹചര്യത്തിൽ തന്നെയാണ് US Central Command General Michael Kurilla നേരത്തെ തന്നെ നിശ്ചയിച്ച സന്ദർശനത്തിന്റെ ഭാഗമായി മധ്യേഷ്യയിലെത്തിയിരിക്കുന്നത് എന്നതും ചർച്ചയാവുകയാണ്. ലെബനനിലെ ബെയ്റൂതിൽ വെച്ച് ചൊവ്വാഴ്ചയാണ് ഷുക്രിനെ ഇസ്രയേൽ കൊലപ്പെടുത്തിയത്. ഈ കൊലപാതകത്തിന് 24 മണിക്കൂർ തികയും മുൻപേ ഇറാന് തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ച് ഹനിയയും കൊല്ലപ്പെട്ടു. അതേസമയം ഹനിയയുടെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രയേൽ ഏറ്റെടുക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടുമില്ല. ഏറ്റുമുട്ടൽ സാധ്യതയുടെ പശ്ചാത്തലത്തിൽ തങ്ങളുടെ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും മേഖലയിലേക്ക് അയക്കുമെന്ന് US അറിയിച്ചു. ഹിസ്ബുള്ളയുടെ ശക്തികേന്ദ്രമായ ലെബനനിൽ നിന്ന് എത്രയും വേഗം മടങ്ങണമെന്ന് US, UK, France, Canada തുടങ്ങിയ പാശ്ചാത്യ രാജ്യങ്ങൾ അവരുടെ പൗരന്മാർക്ക് മുന്നറിയിപ്പും നൽകിക്കഴിഞ്ഞു. പല വിമാനക്കമ്പനികളും സർവീസുകൾ റദ്ദാക്കിയിട്ടുമുണ്ട്. മേഖലയിലെ സാഹചര്യം രൂക്ഷമായ പശ്ചാത്തലത്തിൽ ജോർദാന് വിദേശകാര്യമന്ത്രി അയ്മന് സഫദി ഞായറാഴ്ച ഇറാന്റെ സന്ദർശിക്കുകയും വിദേശകാര്യമന്ത്രിയുമായി ചർച്ച നടത്തുമെന്നും റിപ്പോർട്ടുണ്ട്.